മഹാഗുരു സ്തുതി. സർവജ്ഞയർഷിരുത്ക്രാന്ത സദ്ഗുരുശുകവത്മനാ ആഭാതി പരമവ്യോംനി പരിപൂർണകലാനിധി ലീലയാ കാലമധികം നീത്വാന്തേ സ മഹാപ്രഭു നിസ്വം വപു സമുത്സൃജ്യ സ്വം ബ്രഹ്മവപുരാസ്ഥിത. ധ്യായേദ്വിസ്തൃതഭാലദീപ്തവദനം ഗൗരോജ്വലശ്മശ്രുകം കാരുണ്യാമൃതപൂരിതാബ്ജനയനം ശ്വേതാംബരം ശ്രീകരം ചിന്മുദ്രാന്യുതദീർഘബാഹുയുഗളം പത്മാസനസ്ഥം ഗുരും ശ്രീഭട്ടാരകതീർത്ഥപാദമമലം ശ്രീവിദ്യാധിരാജം മുനിം. നിത്യം തം ശങ്കരാഖ്യം സ്മിതശുഭവദനം സ്നേഹവാത്സല്യസാരം സത്യശ്രീ സദ്ഗുണാഢ്യം ഹിമഗണവിമലം ശുഭ്രവസ്ത്രപ്രദീപ്തം ഗൈർവാണീ പ്രേമപാത്രം കവികുലതിലകം ദർശനാചാര്യവര്യം ചട്ടമ്പി സ്വാമി ഭക്തം പരമപദഗതം നൗമി സന്മാർഗദീപം. ഭട്ടാരകായ നമ ഭട്ടാരകായ നമ ഭട്ടാരകായ നമ ഭട്ടാരക ഭട്ടാരകാ സകല വിദ്യാവിഭൂതികര ചിന്താമണേ ശിവദ ഭട്ടാരകായ നമ. ശ്രീവിദ്യാധിരാജം മനസാ സ്മരാമി. ശ്രീവിദ്യാധിരാജം സതതം നമാമി. ശ്രീവിദ്യാധിരാജം വിമലം ഭജാമി. ശ്രീവിദ്യാധിരാജം ശരണം വ്രജാമി. സിദ്ധവന്ദിത സർവാവതാരമേ സിദ്ധിവിദ്യാധിരാജനെ കൈതൊഴാം. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭുവേ ശ്രീവിദ്യാധിരാജായ നമ. ഓം ഓം. ശബ്ദം പകർന്നത് കാളികാവ് ടി ജി Divakar, സംയോജകൻ ത്രിദളം നാമഘോഷം തിരുവരങ്ങ്, മുകുളം പത്മം കമലം.